അടുത്ത ദിവസങ്ങളിൽ സാവിത്രിയും സംഗീതയും അവൾക്ക് കണ്ണിലെണ്ണ ഒഴിച്ച് കാവലിരുന്നു. വ്യാഴാഴ്ച രാവിലെ ഹേമലത രണ്ട് മൂന്ന് സ്ത്രീകളോട് കൂടി കാറിൽ ഇല്ലത്ത് വന്നിറങ്ങി. പാർവണയ്ക്കണിയാനുള്ള പുടവയും സ്വർണ്ണാഭരണങ്ങളും നിറച്ച പെട്ടി സാവിത്രി ഏൽപ്പിച്ചു. ഇതണിഞ്ഞുകൊണ്ട് വേണം ഇവൾ ചടങ്ങിന് നിൽക്കാൻ, അവർ പാർവണയെ നോക്കി പറഞ്ഞു. ആ സ്വർണ്ണാഭരണങ്ങളുടെ നിറവും തിളക്കവും കണ്ട് സാവിത്രിയുടെ കണ്ണ് മഞ്ഞളിച്ചു. ഏട്ടത്തി, എൻ്റെ കാര്യം നിനക്ക് പറഞ്ഞതിലും കൂടുതൽ ഞാൻ തരുമെടി. ഇവളൊന്ന് എൻ്റെ മോൻ്റെ സ്വന്തമായിക്കോട്ടെ. സാവിത്രിക്ക് സന്തോഷമായി. പിന്നെ ഇവരിവിടെ നിൽക്കട്ടെ. ഇനി സംബന്ധം വരെ ഇവളുടെ കാര്യങ്ങൾ, ശരീരരക്ഷയും മറ്റും ഇവർ നോക്കും. ചടങ്ങിന് ഇവൾ ചെമന്നു തൊടുത്തിരിക്കണം. അവർ ആ സ്ത്രീകളുടെ നേരെ തിരിഞ്ഞു. കേട്ടല്ലോ, അന്ന് രാത്രി ഇവൾ നല്ല മാതളപ്പഴം പോലെ ഇരിക്കണം. അത് ഞങ്ങൾ ഏറ്റു കൊച്ചമ്മേ, മൂന്ന് പേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. അവർ പാർവണയെ ഒരു റൂമിലാക്കി അടച്ചു. പുറം ലോകം കാണാൻ അനുവദിച്ചില്ല. അവളുടെ മുഖത്തും ശരീരത്തിലും പലവിധ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തേച്ചു പിടിപ്പിച്ചു. പെഡിക്യൂറും മാനിക്യൂറും ഫേഷ്യലുമെല്ലാം നാച്ചുറലായ രീതിയിൽ ചെയ്തു. അവർ ഇതിനായി പരിശീലിക്കപ്പെട്ട സ്ത്രീകളായിരുന്നു. ശരവണന്റെ കീഴിലുള്ള പെണ്ണുങ്ങളുടെയെല്ലാം മേനിയഴക് സൂക്ഷിക്കുന്നതിൽ അയാൾക്ക് വളരെ നിഷ്കർഷമുണ്ടായിരുന്നു. പാർവണയെ അവർ എല്ലാ ദിവസവും മഞ്ഞളും പാലും തേച്ചു കുളിപ്പിച്ചു. വിശിഷ്ടമായ ആഹാര സാധനങ്ങളും പഴങ്ങളും പാലും വെണ്ണയും നെയ്യുമൊക്കെ നിർബന്ധിച്ച് കഴിപ്പിച്ചു. പാർവണ അനുസരിക്കാൻ വിസമ്മതിച്ചെങ്കിലും സാവിത്രിയുടെ ഭീഷണിക്ക് മുന്നിൽ അവൾ കീഴടങ്ങി. നിശബ്ദമായി എല്ലാത്തിനും നിന്നു കൊടുക്കുമ്പോഴും ആദിശേഷന്റെ വാക്കുകൾ ആ പാവം പെണ്ണിനെ ചുട്ടുപൊള്ളിച്ചു. ഞായറാഴ്ച വൈകുന്നേരമായപ്പോൾ സ്വതവേ പാലപ്പൂവിൻ്റെ നിറമുള്ള അവൾ നേരത്തേതിനേക്കാൾ അധികം സുന്ദരിയായിരുന്നു. പക്ഷേ അവളുടെ കണ്ണുകളിൽ വലിയൊരു ദുഃഖം നിഴലിച്ചു കിടന്നു. രാത്രി സമയം എട്ടായി. മഞ്ഞൾ തേപ്പിച്ച് കുളക്കടവിലിരുത്തിയിരിക്കുകയാണ് പാർവണയെ. ശരീരം മുഴുവൻ കാണാവുന്ന നിഴലടിക്കുന്ന ഒരു നേരിയത് മാത്രമേ അവൾ ധരിച്ചിരുന്നുള്ളൂ. അത് മാറിന് കുറുകെ കെട്ടിയിരുന്നു. ആ സ്ത്രീകൾ ശരവണന്റെ പുതിയ കല്യാണത്തെക്കുറിച്ചും ഇന്ന് അയാളുമായി നടക്കാൻ പോകുന്ന പാർവണയുടെ ആദിരാവിനെക്കുറിച്ചും ഇക്കിളിപ്പെടുത്തുന്ന തമാശകൾ പറഞ്ഞു ചിരിച്ചുകൊണ്ടിരുന്നു. ശരവണണ്ണൻ ഇന്നിവളെ ഉറക്കില്ല. എത്ര നാളായി സ്വപ്നം കാണുന്നതാ, സരോജം പറഞ്ഞു. ഹാ, അതെങ്ങനെയാടി ഉറക്കുന്നേ? ഇവളൊരു അപ്സരസല്ലേ? അത് ശരിയാ, ഇവളുടെ ഈ മേനിയും. മല്ലിക എന്ന് പറഞ്ഞ സ്ത്രീ അശീലം കേട്ട് പാർവണ അറപ്പോടെ മുഖം തിരിച്ചു. അരമണിക്കൂറോളം കഴിഞ്ഞു പോയി. വാ, ഇനി കുളിക്കാം, മല്ലിക പാർവണയോട് പറഞ്ഞു. ഞാൻ കുളിച്ചോളാം. വേണ്ട, ഞങ്ങളിലൊരാൾ നിനക്ക് കാവൽ നിൽക്കും. എന്നിട്ടുള്ള കുളി മതി. എടി രാജം, നീ നോക്കുമോ പെണ്ണിനെ? ഞങ്ങൾ ചെന്ന് ബാക്കി കാര്യങ്ങൾ ചെയ്യട്ടെ, മല്ലിക ചോദിച്ചു. ഓടി നിങ്ങ പോയിക്കോ, ഞാനിവിടെ ഇരുന്നോളാം, രാജം പറഞ്ഞു. ഓ പിന്നെ രാജം, നീ ഈ പെണ്ണിനെ കാവലിരിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്ന് ഉറങ്ങരുത് കേട്ടോ. നിനക്ക് അങ്ങനെയൊരു സ്വഭാവമുണ്ടല്ലോ, അതാ പറഞ്ഞത്.
ഡീ പെണ്ണെ, നന്നായി തേച്ച് കുളിക്കണം. ഇന്ന് നിന്റെ സംബന്ധമാ, അത് ഓർമ്മ വേണം. കണവന് ഇഷ്ടപ്പെട്ട രീതിയിൽ നിൽക്കണം. സരോജം പാർവണയെ ഉപദേശിച്ചു. പാർവണ മൗനമായി നിന്നു. ചുറ്റും മതിൽ കെട്ടി സംരക്ഷിച്ചിരിക്കുന്ന ഒരുപാട് കൽപ്പടവുകളുള്ള വലിയൊരു കുളമായിരുന്നു ഇല്ലത്തേത്. രാജം ആ പടവുകളിൽ ഒന്നിലിരുന്നു. പാർവണ പിന്നെയും അഞ്ചെട്ട് പടികളിറങ്ങി താഴത്തേക്ക് പോയി. നല്ല തെളിഞ്ഞ തണുത്ത വെള്ളം. അവൾ നന്നായി തന്നെ മുങ്ങിയും പൊങ്ങിയും ആ വെള്ളത്തിൽ ഒഴുകി നടന്നു. അവളുടെ ദേഹമാകെ കുളിര് കോരി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവളൊന്ന് എത്തി നോക്കി. രാജം അവിടെ ഇരുന്ന് ഉറങ്ങുന്നു. കുളത്തിലെ നിലാവെളിച്ചം വീണു കിടന്നു. അവൾ കൂടുതൽ കൂടുതൽ മധ്യത്തിലേക്ക് പോയി. എൻ്റെ ദൈവങ്ങളെ, എനിക്ക് വേറെ വഴിയില്ല, എന്നോട് ക്ഷമിക്കണേ. ആദിശേഷന്റെ മുഖം ഓർമ്മ വന്നതും അവളുടെ കണ്ണിൽ വെള്ളം നിറഞ്ഞു. ഒത്ത നടുക്ക് ചെന്നതും അവളുടെ കൈകൾ ചലിക്കാതെയായി. നന്നായി നീന്തൽ അറിയാമായിരുന്നിട്ടും പാർവണ അനങ്ങാൻ കൂടി ശ്രമിച്ചില്ല. കുറച്ചു കഴിഞ്ഞതും അവൾക്ക് ശ്വാസം മുട്ടി. കണ്ണിൽ ഇരുട്ടടിച്ച് കയറി. അവൾ കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് താഴ്ന്നു പോയിക്കൊണ്ടിരുന്നു. ഏതോ ഒരു സ്വപ്നത്തിലായിരുന്നു പാർവണ. ആഴങ്ങളിലേക്ക് ആയിരം കൈകൾ നീട്ടിയൊരു നീലനദി അവളെ ക്ഷണിച്ചു. അതിൻ്റെ നീലച്ചിറകുകൾ അവളെ കയ്യിലേന്തി ഏതോ ഒരു ലോകത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് പാർവണ തൻ്റെ കൺമുന്നിൽ ഒരു തേജോമയ രൂപം കണ്ടു. മധുര മനോഹരമായി ചിരിക്കുന്ന ഒരു ഗന്ധർവൻ. അവനവളെ കയ്യിൽ വാരിയെടുത്ത് മാറോടടുക്കി പിടിച്ച് മുകൾ പരപ്പിലേക്ക് നീന്തി. അടഞ്ഞു പോകുന്ന മിഴികൾക്കിടയിലൂടെ താൻ പൂർണ്ണ നഗ്നയാണെന്ന് അവൾ അറിയുന്നുണ്ടായിരുന്നു. ശരീരം മുഴുവൻ നിറയുന്ന ഭയവും കുളിരും ലജ്ജയും. പക്ഷേ വാടിയ ചേമ്പിൻ തണ്ട് പോലെ അവൻ്റെ മാറിൽ പറ്റിക്കിടക്കാനേ അവൾക്കായുള്ളൂ. അവൻ അനായാസം അവളെയും കൊണ്ട് മുകൾ പരപ്പിലേക്ക് ഉയർന്നു. വിരിഞ്ഞു നിൽക്കുന്ന നീലത്താമരകൾക്കിടയിലൂടെ അവളെ നെഞ്ചോടടുക്കി നീന്തിക്കയറി. ആ കൽപ്പടവുകളിലൊന്നിലേക്ക് അവളെ സാവധാനം കിടത്തി. ആ കൈകൾ അവളുടെ മുടിയിൽ തലോടി. പിന്നെ തൻ്റെ ചുണ്ടിനാൽ ശ്വാസം പകർന്നു. പാർവണ, ഉം, പാർവണ. അവൾ ബദ്ധപ്പെട്ട് മൂളി. പക്ഷേ ആ കണ്ണുകൾ അടഞ്ഞുപോയി. അവൻ അവളുടെ നെറ്റിയിലും കവിളിലും തലോടി. കൺപീലികളിൽ മൃദുവായി ചുംബിച്ചു. പതിയെ പൂവിന്മേൽ മഞ്ഞു തുള്ളിയെന്ന പോലെ അവളുടെ അങ്ങിങ്ങ് ജലകണങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന അണിവയറിൽ കൈയമർത്തി. ഉം. വായിൽ കൂടി ഉള്ളിലെ വെള്ളം കുറെ ഒഴുകിപ്പോയതും അവളൊന്ന് കുറുകിപ്പിടഞ്ഞു. നൂൽബന്ധമില്ലാതെ തന്റെ മുന്നിൽ കിടന്നവളെ ഒരേ സമയം അവൻ സ്നേഹത്തോടെയും ആസക്തിയോടെയും നോക്കി. ആ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. പതിയെ അവൻ തന്റെ കൈകൾ വീണ്ടും അവളുടെ അണിവയറിൽ വെച്ചു. അവിടെ മെല്ലെ തലോടി. അവന്റെ ചൂണ്ടുവിരൽ അവളുടെ പൊക്കിൾ ചുഴിയുടെ ആഴങ്ങളിലേക്ക് കടന്നപ്പോൾ അവളൊന്ന് പിടഞ്ഞു. എന്തോ ഓർത്തതും സ്വയം നിയന്ത്രിച്ചുകൊണ്ട് താൻ ഉടുത്തിരുന്ന കസവ് മുണ്ടഴിച്ച് അവനവളെ പുതപ്പിച്ചു. പാർവണേ, എടി കണ്ണു തുറക്ക്, എടി കണ്ണു തുറക്കാൻ. സാവിത്രിയുടെ അരോചകമായ ശബ്ദം കേട്ടാണ് കുറെ നേരത്തിന് ശേഷം പാർവണ ഞെട്ടിയുണർന്നത്. നോക്കിയപ്പോൾ താൻ പഴയ കൽപ്പടവുകളിൽ കിടക്കുകയാണ്. ചുറ്റും മല്ലികയും സരോജയും സാവിത്രിയും സംഗീതയും എല്ലാവരുമുണ്ട്. അപ്പോൾ താൻ മരിച്ചില്ലേ? തനിക്ക് എന്താ സംഭവിച്ചത്? താൻ കുളത്തിൽ മുങ്ങി മരിക്കാൻ ശ്രമിച്ചത് അവൾ ഓർത്തു. ആരാണ് തന്നെ രക്ഷിച്ചത്? കുറെ നേരത്തിന് ശേഷം താൻ ശരവണന്റെ ഭാര്യയാകേണ്ടി വരും എന്നൊരു ഉൾക്കിടലത്തോടെ പാർവണ ഓർത്തു. എഴുന്നേൽക്കടി, കഴിഞ്ഞില്ലേ നിന്റെ ബോധം കെടൽ? സാവിത്രി അവളുടെ ചുമലിൽ ശക്തിയായി അടിച്ചുകൊണ്ട് ചോദിച്ചു. കൂടുതൽ ആഴത്തിലേക്ക് മുങ്ങാൻ നിന്നോട് ആരാടി പറഞ്ഞത്?
ഇനി ഇവള് നമുക്കിട്ട് പണി തന്നതാണോ അമ്മേ? പക്ഷേ മുങ്ങിപ്പോയതാണെങ്കിൽ ഈ കൽപ്പടവിൽ എങ്ങനെയാ ബോധം കെട്ട് കിടക്കുന്നേ? അല്ലെങ്കിൽ കുളി കഴിഞ്ഞെങ്ങാനും ബോധം പോയതാണോ? സംഗീത ആരോടെന്നില്ലാതെ ചോദിച്ചു. അല്ല, ഇവൾക്ക് കൂട്ടിരുന്ന രാജം എവിടെ? സരോജം അന്വേഷിച്ചു. അവർ ചുറ്റും നോക്കി. അപ്പോഴാണ് രാജം അവിടെ ഒരു മൂലയ്ക്ക് ചുരുണ്ടുകൂടി കിടക്കുന്നത് എല്ലാവരും കണ്ടത്. കൊള്ളാം, പെണ്ണിനെ നോക്കണമെന്ന് പറഞ്ഞിട്ട് കാവലിരുത്തിയ മുതലിന്റെ കിടപ്പ് കണ്ടോ? രാജം, എടി രാജം. സരോജ അവളെ തട്ടി എഴുന്നേൽപ്പിച്ചു. രാജം കണ്ണും തിരുമ്മി എഴുന്നേറ്റ് വന്നു. നീ എന്താടി പെണ്ണിനെ ശ്രദ്ധിക്കാത്ത പോത്തുപോലെ കിടന്നിറങ്ങി കളഞ്ഞത്? മല്ലിക ദേഷ്യപ്പെട്ടു. രാജം അന്തം വിട്ട് നോക്കി. ശരിയാണ്, ഇടയ്ക്ക് തന്റെ കണ്ണൊന്നടഞ്ഞുപോയി. പക്ഷെ പിന്നെ എന്താ പറ്റിയതെന്ന് ഓർമ്മയില്ല. തലയ്ക്കൊക്കെ വല്ലാത്തൊരു പെരുപ്പ് പോലെ. അപ്പോഴാണ് സംഗീത ഇത് ശ്രദ്ധിച്ചത്. ഇത് നീ നേരത്തെ ഉടുത്തിരുന്ന നേരിയതല്ലല്ലോ. അവൾ പാർവണയെ സംശയത്തോടെ നോക്കി. ശരിയാ, ഇതൊരു കസവുമുണ്ടല്ലേ, അതും നല്ല വീതി കസവ്. ഇതെങ്ങനെയാടി നിന്റെ ദേഹത്ത് വന്നത്? സാവിത്രി ചോദിച്ചു. എനിക്ക് എനിക്കറിയില്ല അമ്മായി. പാർവണ മുഖം കുനിച്ചു. അവളുടെ മുന്നിലൊരു സ്വപ്നം പോലെ ആ ദൃശ്യങ്ങൾ തെളിഞ്ഞു. നെറ്റിയിലേറ്റ തലോടൽ, കണ്ണുകളിലേറ്റ ചുംബനം, പിന്നെ അടിവയറിൽ ബലിഷ്ഠമായ കൈകളമർന്നപ്പോൾ മേലയിലാകെ പടർന്ന കുളിർ, പൊക്കിൾ ചുഴിയിലേക്ക് ആഴത്തിൽ പതിഞ്ഞ വിരൽസ്പർശം, പാതിബോധത്തിനിടയിലും കണ്ണുകൾ തിരിച്ചറിഞ്ഞ ഒറ്റ രുദ്രാക്ഷം, നഗ്നമായ ഇടതു ചുമലിലെ സർപ്പരൂപം, കസവും കൊണ്ട് ചുറ്റിയ തേജസ് നിറഞ്ഞൊരു യുവാവ്. അതോ ഗന്ധർവനോ? ആ മുഖം മനസ്സിലേക്ക് വന്നപ്പോൾ പിടഞ്ഞുപോയി. കുറച്ചു ദിവസങ്ങളായി പേടിയോടെയും ലജ്ജയോടെയും മാത്രം ഓർക്കുന്ന ഒരാളുടെ മുഖസാദൃശ്യം. സ്വപ്നമല്ലേ അത്? അതെ, സ്വപ്നം തന്നെ. പക്ഷേ ഈ കസവുമുണ്ട്, അഥവാ ഇത് സത്യമാണെങ്കിൽ അയാളുടെ മുന്നിൽ താൻ നൂൽബന്ധമില്ലാതെ. പാർവണ സ്വയം അറിയാതെ കൈകൾ മാറിൽ ചേർത്ത് വെച്ചു. അവൾ വല്ലാതെ വിറച്ചുപോയി. ഈശ്വര, ഇനി വല്ല ചാത്തന്റെ ഉപദ്രവമാണോ? പണ്ടിവിടെയൊക്കെ ചാത്തൻ സേവ ഉണ്ടായിരുന്നതാ. സാവിത്രി പരിതപിച്ചു. ഒന്ന് പോ അമ്മേ, ഈ പുതിയ കാലത്തിലെ ചാത്തന്റെ ഉപദ്രവം. അമ്മ ഇവളെ എഴുന്നേൽപ്പിച്ച് പുടവ കൊടുക്കൽ ചടങ്ങിന് ഒരുക്കാൻ നോക്ക്. മണി പതിനൊന്നാകുന്നു. പന്ത്രണ്ടിനല്ലേ മുഹൂർത്തം. ഇല്ലെങ്കിൽ ചാത്തനായി മാറാൻ പോകുന്നത് ശരവണനായിരിക്കും. സംഗീത പറഞ്ഞത് കേട്ട് പാർവണ പിടഞ്ഞുപോയി. കുറച്ചു സമയത്തിനുള്ളിൽ താനിതാ ശരവണന്റെ ഭാര്യയാകാൻ പോകുന്നു. എഴുന്നേൽക്കടി ഇങ്ങോട്ട്, മുഹൂർത്തത്തിന് സമയമാകുന്നു. സാവിത്രി പാർവണയുടെ കയ്യിൽ കയറി പിടിച്ചു. വേണ്ട, എനിക്ക് കല്യാണം വേണ്ട, എന്നെ വിടമ്മായി. അവൾ ശക്തിയായി കുതറി. എന്താ കല്യാണം വേണ്ടെന്നോ? അത് നിന്റെ അച്ഛനോട് പോയി പറഞ്ഞാൽ മതി. മര്യാദയ്ക്ക് വാടി ഇങ്ങോട്ട്. അവർ ശക്തിയിൽ പാർവണയെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കി. അവൾ കുതറിയതും സംഗീതയും രാജവും മല്ലികയും സരോജവും കൂടി സാവിത്രിയെ സഹായിച്ചു. അത്രയും പേരുടെ ബലത്തിന് മുന്നിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അങ്ങോട്ട് നടക്കടി. സാവിത്രി പാർവണയെ ഉന്തിത്തള്ളി മുറിയിൽ കയറ്റി. ബാക്കി നാലു പേരും കൂടി കയറിയതോടെ വാതിലടഞ്ഞു. അലമാറ തുറന്ന സാവിത്രി ഹേമലത കൊണ്ടുവന്ന സ്വർണവും സാരിയും എടുത്തു. അവരെല്ലാവരും കൂടി അവളെ പിടിച്ചു വെച്ച് ബലമായി പുടവ ചുറ്റിക്കാനും ഒരുക്കാനും ആരംഭിച്ചു. അവൾ കുതിർന്നതനുസരിച്ച് സാവിത്രി അവളെ അടിക്കുകയും പിച്ചുകയും ചെയ്തു. അടങ്ങിയിരിക്കടി അവിടെ, ഇല്ലെങ്കിൽ ഇനിയും നീ തല്ലുവാങ്ങും. അവരെല്ലാവരും അവളെ നോക്കി പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ആഭരണങ്ങൾ ഓരോന്നായി ആ സുന്ദരമായ മേനിയിൽ അണിയിച്ചു. കണ്ണീരിനിടയിലും പാർവണയുടെ ഭംഗിയേറുന്നത് കണ്ട് സംഗീത അസൂയയോടെ അവളെ നോക്കി പല്ലിറുമി.
നിന്നെ ആ ശരവണന്റെ കൂടെ മുറിയിലേക്കാക്കിയാലേ എനിക്ക് സമാധാനമാവുള്ളടി മൂദേവി. ഞാൻ നിന്റെ കൂടപ്പിറപ്പല്ലേ, എന്തിനാ എന്നോട് ഇങ്ങനെ? പാർവണ സങ്കടം സഹിക്കാനാവാതെ ചോദിച്ചു. കൂടപ്പിറപ്പോ? ഞാൻ നിന്നെ അങ്ങനെ കണ്ടിട്ടേയില്ല. എനിക്ക് നിന്നോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ. സംഗീത അവളുടെ താടിക്ക് പിടിച്ച് തട്ടി. അവൾ വേദനയോടെ മുഖം ചെരിച്ചു. ഓ, ഒരു കൂടപ്പിറപ്പ് വന്നിരിക്കുന്നു, ചെലക്കാതെ മിണ്ടാതിരിക്കടി. സാവിത്രി ശകാരിച്ചു. എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു മോളുണ്ടെന്ന് ഓർക്കുന്നത് നല്ലതാ അമ്മായി. പാർവണ കണ്ണീരോടെ പറഞ്ഞു. എൻ്റെ മോളെ ഓർക്കുമ്പോഴാണെടി എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നത്. നിനക്ക് പകരം ഒരു കനത്ത തുകയാണ് ഏട്ടത്തിയും ശരവണനും ഓഫർ ചെയ്തിരിക്കുന്നത്. അത് ഉപയോഗിച്ച് ഞാൻ എൻ്റെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കും. സാവിത്രിയും സംഗീതയും ബാക്കിയുള്ളവരും അലറിച്ചിരിച്ചു. വല്ലാതെ തളർന്നിരുന്ന ആ പാവം പെണ്ണിന് ഇടയറിയ തേങ്ങലുകൾ മാത്രം ഇടയ്ക്ക് കേട്ടുകൊണ്ടിരുന്നു. പാർവണ ഒരുങ്ങി കഴിഞ്ഞപ്പോൾ ഒരു അപ്സരസിനെ പോലെ സുന്ദരിയായിരുന്നു. സംഗീത ഇടയ്ക്കിടയ്ക്ക് അവളെ അസൂയയോടെയും ദേഷ്യത്തോടെയും നോക്കി. അവളുടെ മുഖത്തെ അവസാനത്തെ മിനുക്കുപണിയും കഴിഞ്ഞ് അവരവളെ ഒരു മുറിയിൽ അടച്ചിട്ടു. സരോജത്തെ കാവൽ നിർത്തി. ബാക്കിയുള്ളവർ ഒരുക്കങ്ങളെല്ലാം ചെയ്യാനായി പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും രണ്ട് മൂന്ന് കാറുകൾ പുറത്തു വന്ന് നിൽക്കുന്നത് പാർവണ ജനലിലൂടെ കണ്ടു. അത് ശരവണനും ഹേമലതയും അവരുടെ ആളുകളുമായിരിക്കുമെന്ന് അവൾ ഊഹിച്ചു. പ്രതീക്ഷിച്ചതുപോലെ അയാളും ഹേമലതയും അന്ന് പെണ്ണു കാണാനായി വന്ന സ്ത്രീകളും ഗുണ്ടകളെന്ന് തോന്നിക്കുന്ന ഒരു പുരുഷന്മാരും പുറത്തേക്കിറങ്ങി. ഹേമലത അടക്കമുള്ള സ്ത്രീകൾ വിലയേറിയ കാഞ്ചീപുരം സാരിയിലും കനത്ത മേക്കപ്പിലുമാണ് വന്നത്. പാർവണ മരവിച്ചതുപോലെ ഇരിക്കുകയായിരുന്നു. എപ്പോഴാണെങ്കിലും മരിച്ചു കളയണമെന്നുണ്ട്. പക്ഷേ കൂടെ സരോജമുണ്ട്. അവളുടെ മിഴികൾ എന്തെങ്കിലും ഒരു രക്ഷ കിട്ടുമോ എന്നറിയാനായി ചുറ്റിലും പാഞ്ഞുകൊണ്ടിരുന്നു. കുറച്ച് മിനിറ്റുകൾ കൂടി കഴിഞ്ഞുപോയി. വാതിൽ തുറക്കപ്പെട്ടു. തിളങ്ങുന്ന പട്ടുസാരി ധരിച്ച സാവിത്രി അകത്തേക്ക് കയറി വന്നു. കുറച്ച് ഗ്ലാമറസ് എന്ന് തോന്നിക്കുന്ന ഒരു ലെഹങ്കയാണ് സംഗീത ധരിച്ചത്. അതിലവളുടെ വയറു മുഴുവൻ കാണാമായിരുന്നു. ഒരു വശത്ത് നിന്ന് സംഗീതയും മറുവശത്ത് നിന്ന് സാവിത്രിയും പാർവണയെ ബലമായി പിടിച്ച് മുറിക്ക് പുറത്തേക്ക് നടത്തിച്ചു. അവൾ ഒരു വിധത്തിലും രക്ഷപ്പെടണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നാൽ ആ പിടുത്തം വളരെ മുറുകിയിരുന്നു. എന്നെ വിട്, പ്ലീസ്, എന്നെ വിട്, എനിക്ക് കല്യാണം വേണ്ട. മിണ്ടാതെ നടക്കടി അസത്തെ, ഏട്ടത്തി കാണണ്ട ഈ വേഷം കെട്ട്. അധികം വെളച്ചിലെടുത്താൽ അവിടുന്നും കൂടി നിനക്ക് കിട്ടും. ഒന്ന് വേഗം കൊണ്ടുപോവാ അമ്മേ. ഇവളുടെ കരച്ചിലും വിളിയും കേട്ട് ആളുകൾ ഓടിക്കൂടും. പിന്നെ ചിലപ്പോൾ ഒന്നും നടന്നെന്ന് വരില്ല. സുദേവ് പുറത്തുനിന്ന് പറഞ്ഞു. തൻ്റെ കൂടെ ആരും നിൽക്കാനില്ലല്ലോ എന്നോർത്തപ്പോൾ പാർവണയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു കവിഞ്ഞു. അവൾക്ക് ആ സമയം ആദിശേഷനെ ഓർമ്മ വന്നു. നേരത്തെ കണ്ട സ്വപ്നവും. അയാൾക്കിതറിയുമ്പോൾ സന്തോഷമാകുമായിരിക്കും. കരഞ്ഞുകൊണ്ടിരുന്ന ആ പാവം പെണ്ണിനെ ബലമായി അവർ മുറ്റത്ത് കെട്ടിയ പന്തലിൽ ശരവണന്റെ അടുത്തായി നിർത്തി. അയാൾ നാവുകൊണ്ട് ചുണ്ട് നനച്ച് ആർത്തിയോടെ അവളെ നോക്കി. ഹേമലത ഏർപ്പാടാക്കിയ പൂജാരി മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടിരുന്നു. ഇനി താലി കെട്ടി മാലയിടാം, രണ്ടുപേരും ഇങ്ങോട്ട് നീങ്ങി നിൽക്കൂ. പൂജാരി പറയുന്നത് കേട്ട് ശരവണൻ മുന്നോട്ട് നീങ്ങി നിന്നു. പിറകിൽ നിന്ന ഹേമലത പാർവണയെ പിടിച്ചു തള്ളി. അവനോട് ചേർന്ന് നിൽക്കടി. അത് കണ്ടുനിന്ന സാവിത്രിക്ക് സന്തോഷമായി. ഏട്ടത്തി പാർവണയുടെ അടുത്ത് തൻ്റെ ശരിക്കുമുള്ള സ്വഭാവം ഇപ്പോഴേ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇവൾ അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ. ഇവൾ പോയാൽ വീട്ടുജോലിയൊക്കെ ചെയ്യാൻ ആളില്ലാതെ ആകുമല്ലോ എന്ന് ഓർക്കുമ്പോൾ മാത്രമാണ് ഒരു വിഷമം തോന്നുന്നത്.
താൻ ഇതുവരെ ഒരു ഇല കുനിഞ്ഞെടുത്തിട്ടില്ല. അതൊരു പ്രശ്നമില്ല. ശരവണൻ തരുന്ന കാശിൽ നിന്ന് കുറച്ചെടുത്തൊരു വേലക്കാരിക്ക് ശമ്പളം കൊടുക്കാവുന്നതേ ഉള്ളൂ. പണം കിട്ടിയാലുടൻ തനിക്കും സംഗീതയ്ക്കും അൻപത് പവന്റെ ഗോൾഡ് വീതമെങ്കിലും വാങ്ങണം. പിന്നെ ഇല്ലം പുതുക്കി പണിയണം. ഇനി താലി കെട്ടിക്കോളൂ. സാവിത്രി ഇങ്ങനെ ഓരോന്ന് മനോരാജ്യം കണക്കെ പൂജാരി പൂജിച്ച് താലിയെടുത്ത് ശരവണന് കൊടുത്തു. ശരവണൻ അത് വാങ്ങി പാർവണയുടെ കഴുത്തിലേക്ക് നീട്ടി. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് പിന്നെ സംഭവിച്ചത്. അവൾ പെട്ടെന്ന് താലി തട്ടിയെറിഞ്ഞ് ശരവണനെ പിടിച്ച് ശക്തിയായി പിറകിലേക്ക് തള്ളി. പെട്ടെന്നായതിനാൽ അയാൾ വേച്ചു വീഴാൻ പോയി. ആ തക്കത്തിന് ജീവൻ വാരിപ്പിടിച്ച് പാർവണ മുന്നിൽ നിന്ന സാവിത്രിയെ തട്ടിയിട്ട് പ്രാണൻ വാരിപ്പിടിച്ച് ഓടി. സാവിത്രി നിലത്തേക്ക് വീണുപോയി. ഒരിക്കലും അനക്കാത്ത ശരീരമായതുകൊണ്ട് അവർക്ക് നന്നായി വേദനിച്ചു. അയ്യോ എൻ്റെ നടു! ഏടി അസത്തെ, നിൽക്കടി അവിടെ! എന്താടാ നോക്കി നിൽക്കുന്നത്? അവളെ പിടിക്ക്! സാവിത്രി ശരവണന്റെ കൂടെ വന്ന ഗുണ്ടകളോടും സ്ത്രീകളോടുമൊക്കെ ആജ്ഞാപിച്ചു.